Ernakulam Kadalikad police sub ഇൻസ്പെക്ടറെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമം. കല്ലൂർക്കാട് സ്റ്റേഷനിലെ എസ് ഐ മുഹമ്മദിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ ഉദ്യോഗസ്ഥനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രണ്ടുപേർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അനിൽ ജോർജ് ചേരുന്നുണ്ട്. അനിൽ, ഈ പ്രതികളെ കണ്ടെത്തിയിട്ടുണ്ടോ? എസ് ഐയുടെ പരിക്ക് എത്തരത്തിലാണ്?
അനൂപ്, മൂവാറ്റുപുഴ കദളിക്കാട് ഇന്ന് വൈകുന്നേരം മൂന്നരയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ആ, ആ, പ്രശ്നമുണ്ടാവുന്നത്. ആ, ആ, പെട്രോളിങ്ങിന് ഇറങ്ങിയ എസ് ഐ സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു കാറിൽ രണ്ട് യുവാക്കൾ ആ, എന്തോ കൈമാറുന്നത് കണ്ടതായി ആ, ഏ, ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വാഹനത്തെ സമീപിച്ചതെന്ന് എസ് ഐ തന്നെ പറയുന്നു. ഇതിനുശേഷം ആ, വാ- നിർത്താനും വാഹനം നിർത്താനും പരിശോധനയ്ക്ക് വിധേയരാകാനും അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ വാഹനം പെട്ടെന്ന് പിറകിലേക്ക് എടുക്കുകയായിരുന്നു. അതിനുശേഷം പൂർണ്ണമായി ഇടതുവശത്തേക്ക് ചേർന്ന് വന്ന് തന്നെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നുവെന്ന് എസ് ഐ പറഞ്ഞു. കാറിലൂടെ വാഹനം ആദ്യം കയറി ഇറങ്ങി, പിന്നീട് ശരീരത്തിന്റെ ഒരു ഭാഗത്തു കൂടി പൂർണ്ണമായും കയറി വാഹനം കയറ്റി ഇറക്കുകയാണ് ചെയ്തത്. ഒരു കറുത്ത സാൻഡ്രോ കാറിലുള്ള രണ്ട് ചെറുപ്പക്കാരാണ് ഇത്തരത്തിൽ തനിക്ക് നേരെ അക്രമം നടത്തിയതെന്നും എസ് ഐ പറഞ്ഞു. ഇവരെ കണ്ടാൽ കൃത്യമായി അറിയാം, ഇവരുടെ വാഹനവും കണ്ടാൽ അറിയാം, എന്നാൽ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നും എസ് ഐ പറയുന്നു. വാഹനം ഒതു ഒതുക്കി നിർത്തുന്ന ഒരു തിരക്കിലായിരുന്നതിനാൽ എസ് ഐയോടൊപ്പം ഉണ്ടായിരുന്ന പോലീസുകാരനും വാഹനത്തിന്റെ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ നോട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇത് മൂവാറ്റുപുഴയിൽ നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറി ഒരു ഗ്രാമ പ്രദേശത്താണ് ഈ സംഭവം നടക്കുന്നത്. അതിനാൽ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. മൂവാറ്റുപുഴയിലും പ്രദേശത്തുമെല്ലാം നിലയിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എസ് ഐയുടെ പരിക്ക്, എസ് ഐക്ക് രണ്ട് ശസ്ത്രക്രിയകൾ ഇന്ന് നടത്തി. തൊടുപുഴയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് എസ് ഐയുടെ ശസ്ത്രക്രിയകൾ അടക്കമുള്ള കാര്യങ്ങൾ നടന്നത്. എസ് ഐ ഇപ്പോൾ ആ ആശുപത്രിയിലാണുള്ളത്. പരിക്കിന്റെ ഗൗരവ സ്വഭാവമടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി വരും ദിവസങ്ങളിൽ അറിയിക്കാം എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് കൃത്യമായി തനിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ എസ് ഐ സഹപ്രവർത്തകരോട് പ്രതികരിക്കുകയും ചെയ്തു. ഏതായാലും പോലീസ് ഇപ്പോഴും അന്വേഷണം നടത്തി.
ശരി ശരി കല്ലൂർക്കാട് സ്റ്റേഷനിലെ എസ് ഐ മുഹമ്മദിന് നേരെയാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഉദ്യോഗസ്ഥനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പ്രതികൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.